V B G Ram G ബില്ലിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച് രാഹുൽ ഗാന്ധി. ഗ്രാമീണ മേഖലയുടെ താങ്ങും തണലുമായ പദ്ധതി തകർക്കാൻ അനുവദിക്കില്ല. പോരാട്ടത്തിനായി ദേശീയ മുന്നണി രൂപീകരിക്കുമെന്നും രാഹുൽ ഗാന്ധി ട്വിറ്ററിലൂടെ അറിയിച്ചു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇല്ല എന്നുള്ളത് കോൺഗ്രസിനകത്ത് തന്നെ വിഷയമായിരുന്നു. ഇപ്പോൾ രാഹുൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. എന്താണ് ട്വീറ്റിൽ പറയുന്നത്?
ആ, സ്മൃതി, എന്തായാലും പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് V B G Ram G bill ആ, പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ വിഷയത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം വരുന്നത്. എക്സിലൂടെയാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിൽ വലിയ പ്രക്ഷോഭം ആഹ്വാനം ചെയ്യും എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. ഇതിനായി ആ, ദേശീയ തലത്തിൽ ഒരു മുന്നണി രൂപീകരിക്കും എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുകയാണ്. രണ്ട് പതിറ്റാണ്ട് നീണ്ട ആ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന ചരിത്രമാണ് ഒറ്റ ദിവസം കൊണ്ട് മോദി സർക്കാർ ഇല്ലാതാക്കിയത് എന്നും ആ, രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. ഗ്രാമീണ മേഖലയെ കൈപിടിച്ചുയർത്തിയ ആ, പദ്ധതിയാണിത്. ആ പദ്ധതിയാണ് മോദി സർക്കാർ ഇല്ലാതാക്കിയത്. ആ പദ്ധതിയെ തകർക്കാൻ അനുവദിക്കില്ല എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുകയാണ്. ഏതായാലും ട്വിറ്ററിലൂടെ രാഹുൽ ഗാന്ധി ഈ ഒരു പ്രതികരണം നടത്തുമ്പോൾ ഈ രണ്ട് ബില്ലുകളും പാർലമെന്റ് പാസാക്കിയ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം പാർലമെന്റിൽ വലിയ ചർച്ചയായിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കിടയിൽ കോൺഗ്രസിനകത്ത് തന്നെ അത് ആ, വലിയ ചർച്ചയായി ഉയർന്നു വന്നിരുന്നു. രാഹുൽ ഗാന്ധി ജർമ്മനിയിലാണ് ഉള്ളത്. ഏതായാലും നിർണായക ഘട്ടത്തിൽ ലോക്സഭയിൽ ഈ ബില്ലൊക്കെ തന്നെ ചർച്ചയ്ക്കെടുത്തപ്പോൾ ആ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഇടപെട്ട് സംസാരിക്കണമായിരുന്നു, ശക്തമായ നിലപാട് അറിയിക്കണമായിരുന്നു. ഏതായാലും ആ ആ, സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ രാഹുൽ ഗാന്ധി ശക്തമായ പ്രതികരണം എക്സിലൂടെ നടത്തിയിരിക്കുന്നു. ഏതായാലും പാർലമെന്റ് സമ്മേളനം ഇന്ന് അവസാനിക്കുമ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ തന്നെ നീങ്ങാൻ ആലോചിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം വരുന്ന ഇരുപത്തിയേഴാം തീയതി യോഗം ചേരുന്നുണ്ട്. വലിയ പ്രതിഷേധം രാജ്യവ്യാപകമായി നടത്താനാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആലോചിക്കുന്നത്. മറ്റ് തൊഴിലാളി സംഘടനകളും സമാനമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്.
പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.